സുഹൃത്തുക്കളെ, എല്ലാവർക്കും അറിയാം അർജുന്റെ ഫാമിലി ഇപ്പം എന്താ പറയുക, മാധ്യമങ്ങൾക്ക് മുന്നിൽ പോയിട്ട് ഒരുപാട് പിന്നെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു മനുഷ്യന് 72 ദിവസത്തോളം ആ ഒരു പിന്നെ അർജുന്റെ ബോഡി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക, ഫാമിലിനെയൊക്കെ വിട്ടിട്ട് അവിടെ നിൽക്കുകയാണ്. അതൊന്നും മനസ്സിലാക്കാതെ ഇവർ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി, മനാഫ് വേറെന്തോ സമ്പാദിക്കുന്നുണ്ട്, മനാഫ് മറ്റു രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്, മനാഫ് ഇവന് 75,000 ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഇവരെന്തിനാണ് നോക്കുന്നത്? ഒരു മനുഷ്യൻ ഇത്രത്തോളം വലിയ സഹായം ചെയ്യാന്ന് പറഞ്ഞാൽ അതിലും അപ്പുറം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ചെയ്യേണ്ട ഒരു ഉപകാരമാണത്. അതിലും വലിയൊരു സഹായമൊന്നും വേറെ ഇല്ല. അത്രത്തോളം ഇയാൾ ചെയ്തു. ആ ഒരു ഇതൊക്കെ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവർ മനാഫിനെ ക്രൂശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് ഇവരൊക്കെ മനസ്സിലിരിപ്പ്? അളിയനും പിന്നെ പെങ്ങളൊക്കെ കൂടിയിട്ട് ഇവർക്കൊക്കെ എന്താ വേണ്ടേ? ഇവർക്ക് കുറെ പൈസ കൊണ്ട് കൊടുത്താൽ വല്ല പ്രശ്നം തീരുമോ? എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് തന്നെ ആയാലും ഇങ്ങനെയുള്ള മനാഫുകളെയൊന്നും ആർക്കും തടയാൻ പറ്റൂല. സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് പൂർണ്ണ മനസ്സോടുകൂടി തുനിഞ്ഞിറങ്ങിയ ഒരാളെയും ആർക്കും തടയാൻ പറ്റൂല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മനാഫ്.